തള്ളി തള്ളി എവിടെ എത്തി? കണ്ണൂരെത്തിയാ?
അടിപൊളി കഥ സോമേട്ടന.
അത് ശരി.
എന്നിട്ട് ഒരു ഉറുമ്പ് വന്ന്.
ഉറുമ്പും വന്നേ?
മങ്കി, മങ്കിക്കുട്ടനെ.
മങ്കിക്കുട്ടനാ?
ആ.
പടച്ചോനെ. എന്നിട്ടാ കരടിനെ കണ്ടിനാ?
ആ, കരടി കടിക്കും, വലിയ നഖമുണ്ട്.
നഖമുണ്ട്. പടച്ചോനെ, കുമ്പുണ്ടോ?
ആ, കുമ്പുണ്ട്, വലിയ പോലത്തെ കുമ്പ.
ആ, കയ്യുണ്ടോ?
ആ, ഈ വലിയ പോലത്തെ കൈയുണ്ട്.
ആ.
ആ.
എന്നിട്ട് കരടി എന്താ ചോദിച്ചത്?
ആ, എനിക്കും കുറച്ചും പഴം തരോ, കുറച്ച് പഴം തരോ നന്ന ചോദിച്ച്.
തന്നെ?
എന്നിട്ട് കുറച്ച് പഴം തരൂ, എന്റെ കയ്യിൽ തോക്കുണ്ട്, വെടി വെക്കും.
ആ. ആ.
എന്നിട്ട് കരടി പറഞ്ഞു, നോ, ഞാൻ പാവാന്ന് കരടി പറഞ്ഞു.
തന്നെ?
എന്നിട്ട് കരടി പറഞ്ഞ് എന്നെ പിടിച്ചിട്ട് പഴം കൊടുത്ത്.
പഴം കൊടുത്ത്.
ആ, എന്നിട്ട് കരടി thank you പറഞ്ഞു.
Thank you പറഞ്ഞ്.
ആ, ചിമ്പാൻസിക്കും പഴം വേണം.
പടച്ചോനെ. ചിമ്പാൻസിക്കും വേണോ?
ആ, എന്നിട്ട് ഞാൻ ചിമ്പാൻസിക്കും പഴം കൊടുത്ത്.
കൊടുത്ത്.
ആ, കൊടുത്ത്.
എന്നിട്ട് ചിമ്പാൻസി എന്താ പറഞ്ഞേ?
Thank you പറഞ്ഞു.
Thank you പറഞ്ഞേ.
ആ.
അത് ശരി. അങ്ങനെ നോക്കിയേ?
എങ്ങനെ ചിമ്പാൻസി എങ്ങനെ നോക്കിയേ?
എങ്ങനെ നോക്കിയേ?
ഇങ്ങനെ ഇങ്ങനെ നോക്കി പോകുന്ന കാണാന്.
എന്നെ?
ആ, പോകുന്ന.
ആ, ശരി. എന്നിട്ട് ബോബോനോട് ചിമ്പാൻസി എന്താ പറഞ്ഞേ?
എന്നിട്ട് ബോബോ ചിമ്പാൻസിനെ കൊരച്ച്.
ആ.
കുറച്ച്.
ആ.
ആ. എങ്ങനെ?
ബോ, ബോ, കൊരച്ച്.
ആ, അപ്പൊ ചിമ്പാൻസി പേടിച്ചോ?
ആ, പേടിച്ച്.
ആ.
ആ, എന്നിട്ട് ചിമ്പാൻസി ഓടിപ്പോയി.
ഓടിപ്പോയി. അപ്പൊ ബോബോ ജയിച്ച്.
ആ, എന്നിട്ട് ബോബോ ജയിച്ച്.
ആ. അടിപൊളി കഥ അല്ലേ?
അടിപൊളി കഥ.
ആ. തള്ളി തള്ളി എവിടെ എത്തി? കണ്ണൂരെത്തിയാ?
ആ, കണ്ണൂര് എത്തൂല. ഞാൻ കണ്ണൂര് എത്തല്ലേ.
നീയാണ് കണ്ണൂരിലെത്തല്. അല്ല, പഴത്തിന്റെ തൊലിയൊക്കെ ആരാ തിന്നാ?
പശുമ്പ.
പശുമ്പ. ആരാ പശുമ്പ?
സോമേട്ടന്റെ.
സോമേട്ടന്റെ പശുമ്പാണ് തിന്നല്. ആ.
സോമേട്ടന്റെ പശുമ്പ് പഴത്തൊലി എങ്ങനെയാ തിന്നാ?
തിന്ന്.
തിന്നേ? അത് പടച്ചോനെ.
എനിക്കറിയാം.
അറിയാ. അടിപൊളി.
എന്നിട്ട് പശു വെള്ളം ചോറുമൊക്കെ ഫുള്ള് ചുമത്തണ്ട പശു കഞ്ഞിവെള്ളം ഒക്കെ കുടിച്ച് കുടിച്ച് ഫുള്ളേക്കും. നാട്ടിന്ന് പറ്റുമ്പ കുമ്പ നാട്ടിന്ന് ചോമത്തിന്റെ പറ്റും കഞ്ഞിവെള്ളം നാട്ടി കണ്ണെല്ലാം കുടിച്ച് കണ്ണൊന്നി.
കിടന്നുറങ്ങി. ഗുഡ് ബോയ്, അടിപൊളി.
അടിപൊളി.